എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മളൊരു പച്ചക്കറി കൃഷിയല്ല ഇന്ന് കാണിക്കുന്നത്, പകരം പൂക്കളെ കുറിച്ചുള്ളൊരു വീഡിയോയാണ്. ഇപ്പോൾ നല്ല ചൂടാണ്, കേരളത്തിൽ എല്ലായിടത്തും നല്ല ചൂടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ 2-3 നേരമൊക്കെ നനച്ചാൽ മാത്രമാണ് നമ്മുടെ പൂച്ചെടികളൊക്കെ നല്ല രീതിയിൽ നമുക്ക് നല്ല വളർന്നു കിട്ടത്തുള്ളൂ. എന്നാൽ ഈ ഒരു വേനൽക്കാലത്തും നമ്മുടെ മുറ്റത്ത് കണ്ടോ, ഇതുപോലെ തിങ്ങി നിറഞ്ഞാണ് പല നിറത്തില് പല വലിപ്പത്തില് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു ചെറിയൊരു വളമുണ്ട്. അത് നമുക്ക് ഒത്തിരി ചിലവുകളൊന്നുമില്ലാതെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് പച്ചക്കറി ആണേലും പൂച്ചെടികളാണേലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ നമുക്കത് എന്തൊക്കെ സാധനങ്ങൾ വേണം, അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2-3 ദിവസത്തെ പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒരു 2 ലിറ്ററോളം കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എത്ര അളവാണോ കഞ്ഞിവെള്ളം ഉള്ളത് നമുക്കതെടുക്കാം. ഫ്രഷായിട്ടുള്ള കഞ്ഞിവെള്ളമല്ല, പുളിച്ച കഞ്ഞിവെള്ളം തന്നെ നമ്മളിതിന് ഉപയോഗിക്കേണ്ടതാണ്. പുളിച്ച് കഴിയുമ്പോഴാണ് അതിനകത്ത് സൂക്ഷ്മ മൂലകങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. പിന്നീട് നമുക്ക് വേണ്ടത് ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത പഴങ്ങളുണ്ടാവുമല്ലോ, നന്നായിട്ടിങ്ങനെ പഴുത്ത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പഴങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് ചെറുപഴമോ റോബസ്റ്റയോ ഏത് പഴം വേണേലും, നമ്മുടെ കയ്യിലുള്ള ഏത് പഴം വേണേലും നമുക്ക് എടുക്കാം, തൊലിയോട് കൂടിയത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. നൈട്രജൻ നല്ല രീതിയിൽ ഉള്ള ഒരു വളമാണ് കടലപ്പിണ്ണാക്കെന്ന് പറയുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ഇതൊരു കിലോയ്ക്കൊക്കെ ചിലപ്പോൾ 55 രൂപ 60 രൂപയൊക്കെ വില വരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ 1 കിലോ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ ഒരു പിടി നമ്മളെടുത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഒഴിവാക്കാം. ഇത് ചേർത്താൽ വളരെ നല്ലതാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഇത്രത്തോളം ശർക്കര നമുക്ക് വേണം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് വേണം നമുക്കിതിനകത്ത് അലിയിപ്പിച്ച് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മൾ ഈ ഒരു അടിപൊളി വളം തയ്യാറാക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഞാൻ ഈ ഒരു നമ്മൾ പഴത്തൊലിയും ആ പഴവും ചേർന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാക്സിമം നല്ല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ട് തിരുമ്മി ചേർക്കാം, അതല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇടാതിരിക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. കാരണം ഇത് കൂടുതൽ അലിഞ്ഞ് കിട്ടാനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടകളിലൊക്കെ ഈ അഴുകിയ പഴമൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണേലും നമ്മൾ എടുത്താൽ മതി. പിന്നീട് ഞാനിപ്പോൾ ഈ ഒരു ശർക്കര, നമ്മൾ ആ എടുത്ത ശർക്കരയുണ്ടല്ലോ, അതൊരു 200 ഗ്രാം എങ്ങാനും ഒക്കെ മതി. അപ്പോൾ അത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഈ ഒരു കൂട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയും. അപ്പം അതും നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. നമ്മൾ പച്ചവെള്ളമൊന്നും അല്ല നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇത് 2-ഓ 3-ഓ ലിറ്റർ ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല. എത്ര അളവുണ്ടെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിപ്പോൾ വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയും ആ പഴവും കടലപ്പിണ്ണാക്കും നമുക്ക് ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനി നമുക്കിതുപോലെ ഒരു 2-3 ദിവസം നമുക്കിതൊന്ന് പുളിപ്പിക്കാൻ വെക്കാം. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു നേരം നമുക്കിതെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ നമുക്കിതെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. തൽക്കാലം ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം. 2-3 ദിവസത്തേക്ക് ഈച്ചയൊന്നും കയറാതെ നന്നായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം.
ഒരു വളക്കൂട്ട് തയ്യാറാക്കി വെച്ചതിന് ശേഷം അഞ്ചാമത്തെ ദിവസമായിരിക്കുകയാണ്. നമുക്കൊരു മൂന്നാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഈ വളം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. എങ്കിലും നമ്മൾ നോക്കിയപ്പോൾ കുറച്ച് ഇതിനോട് കുറച്ച് ചേരാനൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത പഴവും ശർക്കരയും അതെല്ലാം ഒന്ന് കടലപ്പിണ്ണാക്കും ഒക്കെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആകാൻ വേണ്ടി ഞാൻ 2 ദിവസം കൂടെ നന്നായിട്ട് പുളിപ്പിക്കാൻ വെച്ചായിരുന്നു. ഇപ്പൊ കണ്ടോ, ഇത് നല്ലൊരു വളമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ ഒരു ലായനിയിൽ ആയിരിക്കുകയാണ്. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ കൊണ്ടുപോയി നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമുക്കിതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ നമുക്ക് എടുക്കാനുള്ള, നമ്മൾ എത്ര ചെടികൾക്കാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നമുക്ക് ഇതിനകത്ത് നിന്ന് എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഒത്തിരി നിറച്ചെടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം ഈ ഒരു കപ്പ് ഞാൻ ഈ ഒരു വളം ഇതിനകത്തേക്ക് ഒഴിച്ചു, ചെറിയൊരു ബക്കറ്റിനകത്തേക്ക് ഒഴിച്ചു. ഇത് നമ്മൾ ഇതുപോലെ കൊണ്ടുപോയി ഒഴിക്കരുത്. ഇതിനകത്തേക്ക് നമുക്ക് ഇപ്പൊ എടുത്ത ഈ ഒരു കപ്പാണെങ്കിൽ ഈ ഒരു കപ്പിന് നമുക്കൊരു 3-4 കപ്പ് വെള്ളം ചേർത്ത് നമുക്കൊന്ന് അതിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യണം. ഒരു കപ്പ് നമ്മൾ ചേർത്തു, പിന്നെ നമ്മൾ 2 കപ്പ് ചേർത്തു, 3 കപ്പ് ചേർത്തു. നമുക്ക് 1 കപ്പ് കൂടെ ചേർക്കാം. കാരണം ഇത് നന്നായിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നതാണ്. കാരണം പുളിച്ച കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു വളക്കൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 5-6 നമുക്ക് കപ്പ് വെള്ളം ചേർത്താലും കുഴപ്പമില്ല. ഇത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു വളക്കൂട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ഒരു 5-6 കപ്പ് വെള്ളം ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പൊ നമ്മൾ ആ ചേർത്ത എല്ലാ വളങ്ങളും നന്നായിട്ട് ഇതിനകത്തേക്ക് ലയിച്ചിറങ്ങിയിരിക്കുകയാണ്. ശർക്കരയും കടലപ്പിണ്ണാക്കും പിന്നെ നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ നമ്മൾ പഴവും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ നല്ല അടിപൊളി ഒരു ടോണിക്കായി. ഇനി നമുക്കിത് നമ്മുടെ ചെടികൾക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ പ്രത്യേകം പറയുവാണ്, നമ്മൾ വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. വളരെ നല്ലോണം നേർപ്പിച്ച് മാത്രം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമുക്കിതുപോലെ ഒരു കപ്പ് എടുത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം നന്നായിട്ട് കായ്ച്ച് നല്ലോണം പൂത്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ പൂച്ചെടിയിലും റോസാപ്പൂവിലും അങ്ങനെ എന്ത് വേണ്ടേ നമുക്ക് ചൈനീസ് ബോൾസം അങ്ങനെ എന്ന് വേണ്ട എല്ലാ പൂച്ചെടികളിലും നമുക്ക് പച്ചക്കറികളിലും നമുക്ക് ഈ ഒരു വളം നന്നായിട്ട് ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇത് നമ്മൾ തയ്യാറാക്കി നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ ഞാൻ ഇതുപോലെ ഒരു ചെറിയ തൈല് നമ്മൾ ഒഴിച്ചു നോക്കി നല്ല കണ്ടോ ഒത്തിരി ബ്രാഞ്ചസുകളൊക്കെ വന്ന് അതിലൊക്കെ നിറച്ച് പൂക്കളും നല്ലോണം മുട്ടുകളൊക്കെ വരാനായിട്ട് തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമുക്ക് പൂച്ചെടികളിൽ മാത്രമല്ല ഈ ഒരു വളം നമുക്ക് പച്ചക്കറി ചെടികളിലും നമുക്ക് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായും ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ച് നോക്കുക. ഇപ്പം നമ്മൾ ആ ഒരു വളം കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചെടിയിൽ നല്ല വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ, ഒത്തിരി ബ്രാഞ്ചുകളെല്ലാം വന്ന് നല്ല രീതിയിൽ ചെടി വളരുകയും അതിലെല്ലാം നിറച്ച് പൂവുകളാവുകയും ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ആദ്യം ഇത്രയധികം ബ്രാഞ്ചസുകൾ ഇല്ലായിരുന്നു. ഇപ്പം നിറയെ കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങൾ പെട്ടെന്ന് തന്നെ അതിനകത്ത് വന്ന് അതിലൊക്കെ നിറച്ച് പൂക്കൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിൽ മാത്രമല്ല, ഈ ഒരു കളറിലെ വിങ്ക ചെടികളിലും കണ്ടോ നന്നായിട്ട് ഇതിന് ഹൈറ്റൊക്കെ വെച്ച് ഇതിലൊക്കെ നിറയെ പൂക്കളും മുട്ടുകളും ഒക്കെ പിടിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു നിലത്ത് നമ്മളെ ഈ ഒരു വളമൊഴിച്ച് കാണിച്ച ഒരു ചെടിയുണ്ടല്ലോ, വളരെ ചെറിയ ഒരു തൈയായിരുന്നു. ഇപ്പൊ കണ്ടോ, ഇത് നല്ല രീതിയിൽ വളർന്ന് അതിലൊക്കെ നിറച്ച് പൂക്കളായിരിക്കുകയാണ്. ഇതൊരു ഹാങ്ങിങ് വിങ്കയാണ്. അതുകൊണ്ട് തന്നെ ഞാനതിനെ ചെറിയൊരു പോട്ടിൽ ഹാങ്ങിങ് ആക്കി ഇട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതിലുമൊക്കെ നിറച്ച് പൂക്കളാകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. വളരെ നല്ലൊരു വളമാണ് ഞാൻ ഈ തയ്യാറാക്കി കാണിച്ചത്. നിങ്ങളെല്ലാവരും കുറച്ചളവിലെങ്കിലും ഇതൊന്ന് ചെയ്ത് നമ്മുടെ പച്ചക്കറിയിലും പൂച്ചെടികളിലും ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പൊ എല്ലാവർക്കും ആ ഒരു വളക്കൂട്ട് തയ്യാറാക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി, നമുക്ക് നല്ലൊരു അടിപൊളി വളമാണ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ കുറച്ചളവിൽ നമ്മുടെ വീട്ടിൽ എത്ര ചെടികളാണോ ഉള്ളത് നമ്മൾ ആ ഒരു അളവിന് നമ്മൾ തയ്യാറാക്കിയാൽ മതി. ശർക്കരയൊക്കെ മാത്രം നമുക്ക് കുറച്ച്, അത് ശർക്കരയൊക്കെ കേടായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതാണേലും മതി. അപ്പോൾ നമുക്ക് യാതൊരു ചെലവുകളുമില്ല. പുളിച്ച കഞ്ഞിവെള്ളവും കുറച്ച് കടലപ്പിണ്ണക്ക് അത് വേണമെങ്കിൽ മാത്രം മതി, അത് ഓപ്ഷണലാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അഴുകിയ പഴവും ചീത്ത ശർക്കരയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വളക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇപ്പൊ കണ്ടോ, നമ്മുടെ ഈ ഒരു ചെടികളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് പൂക്കളാണ്. നല്ല ചൂടാണ്. ഇപ്പൊ ഈ ടയലൊക്കെ ഇട്ടിട്ടാണെങ്കിൽ പോലും ഇതിൽ നമ്മൾ ഈ വളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഈ ഇലകളൊക്കെ നല്ല പച്ചപ്പോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു സിമ്പിൾ വളം എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതിൻ്റെ റിസൾട്ട് എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന നമ്മുടെ ഈ ഒരു അടിപൊളി വളം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, മനസ്സിലായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.